എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് അങ്ങനെ അജിൻ സിമ്മിനിട്ട് നല്ലൊരു പണി കൊടുത്തിരിക്കുകയാണ്. സിമ്മിന് അജിനെതിരെയുള്ള തെളിവുകളോ അല്ലെങ്കിൽ അറിഞ്ഞ സത്യങ്ങളോ ഒന്നും തന്നെ പുറത്തുവിടാനൊന്നും പറ്റാത്ത കണക്ക് സിമ്മിന്റെ ലൈഫിലെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി അത് വെച്ച് ഭീഷണിപ്പെടുത്തി അജിൻ സിമ്മിനെ പൂട്ടിയിരിക്കുന്നു. സിമ്മിനാണെങ്കിൽ വട്ട് പിടിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. എന്തായാലും ആ സംഭവങ്ങൾക്ക് ശേഷം പിന്നീട് തന്റെ അമ്മയുടെ കല്ലറ സന്ദർശിക്കുന്ന അജിനെയാണ് നമ്മൾ കാണുന്നത്. അവിടെ അവൾ കാര്യങ്ങൾ അമ്മയോട് പറയുന്നു. ഇതുപോലെ സിമ്മുമായി അവൾക്കുള്ള പ്രശ്നവും കാര്യങ്ങളും ഒക്കെ. ആക്ച്വലി സിമ്മിനാണ് ഫസ്റ്റ് റാങ്ക് കിട്ടേണ്ടിയിരുന്നത്. കാരണം ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ട സമയത്ത് അത് കറക്റ്റായി സബ്മിറ്റ് ചെയ്യാനേ അജിന് സാധിച്ചിരുന്നില്ല. അതിലെ ഒരു മാർക്ക് വ്യത്യാസത്തിൽ അവൾക്ക് ഫസ്റ്റ് റാങ്ക് നഷ്ടപ്പെടേണ്ടതുമായിരുന്നു. പക്ഷെ അവളായിട്ട് ആർട്ട് സാറിനെ കണ്ട് ചില കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. കൊച്ചിലെ തന്നെ കള്ളു കുടിച്ചെത്തുന്ന അമ്മ കുറേ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും അങ്ങനെ തന്റെ റിസ്റ്റിന് ഡാമേജ് സംഭവിച്ചെന്നും ആ ഒരു കാര്യം കൊണ്ട് തന്നെ എഴുതുമ്പോഴൊക്കെ കുറച്ച് സ്ലോ ആവുന്നുണ്ട്, അതുകൊണ്ടാണ് തനിക്കത് സമയത്ത് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കാതിരുന്നതെന്നൊക്കെ പറഞ്ഞ് കുറച്ച് സെന്റിമെന്റലായി അവളങ്ങനെ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സാർ അവൾക്ക് കുറച്ചുകൂടെ സമയം ഒരു മനുഷ്യത്വത്തിന്റെ രീതിയിൽ നീട്ടി നൽകുകയും അങ്ങനെ അവൾ ആ കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്ത് മാർക്ക് നേടി സിമ്മിനേക്കാൾ ഒരു റാങ്ക് മുകളിലേക്ക് എത്തുകയുമായിരുന്നു. എന്തായാലും അങ്ങനെ ഇപ്പൊ മുന്നേ സാറിന്റെ അടുത്ത് കൗൺസിലിംഗിന്റെ കാര്യം അവൾ പറഞ്ഞിരുന്നില്ലേ? തനിക്ക് അമ്മയില്ല എന്നുള്ള കാര്യമൊന്നും അവൾ പറഞ്ഞിട്ടില്ല. അമ്മ മരിച്ച കാര്യമൊന്നും സാറിന് അറിയത്തുമില്ല. മറിച്ച് ഇങ്ങനെയുള്ള അമ്മയെ റെഡിയാക്കാനായി നല്ലൊരു കൗൺസിലിംഗ് സെന്റർ ഉണ്ട്, ട്രൂ ലവ് എന്നാണ് ആ ഒരു കൗൺസിലിംഗ് സെന്ററിന്റെ പേരെന്നൊക്കെ പറഞ്ഞാണ് സാർ അവളോട് സംസാരിച്ചത്. അങ്ങനെ അതിന്റെ അഡ്രസ്സും സാറ് കൊടുത്തിരുന്നു. ഇപ്പൊ ആ ഒരു അഡ്രസ്സ് അമ്മയുടെ കല്ലറയുടെ അവിടെ ഒട്ടിച്ചു വെച്ചവൾ അമ്മ നരകത്തിലാവാനാണ് സാധ്യത എന്ന് എനിക്കറിയാം, എങ്കിലും സമയം കിട്ടുമ്പോൾ ഈ കൗൺസിലിംഗ് സെന്ററിൽ പോയി ഇന്ന് കൗൺസിലിംഗ് എടുത്തോ, സ്നേഹിക്കാൻ പഠിക്കാൻ നല്ലതാണെന്നല്ല അവൾ അമ്മയെ കളിയാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്ന ടൈം നമുക്ക് വീണ്ടും അജിന്റെ ഫ്ലാഷ് ബാക്കിലേക്ക് പോവാം. അജിന്റെ കുട്ടിക്കാലത്ത് നടന്ന ചില സംഭവങ്ങളിലേക്ക്. അജിന്റെ അമ്മ മരിക്കുന്നതിന് തൊട്ട് മുന്നേ നടന്ന കാര്യമാണ് കേട്ടോ ഇത്. അമ്മ ലഹരിക്ക് ഭയങ്കരമായി അടിമയായിരുന്നു. കയ്യിൽ കാശൊന്നുമില്ലെങ്കിലും ഇങ്ങനെയും കള്ളു കുടിക്കണമെന്നൊരൊറ്റ ചിന്തയായിരുന്നു. ഒരു ദിവസം അജിനെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് സോജു മോഷ്ടിക്കാനായി അമ്മ പറഞ്ഞു വിടുന്നു. സോജു എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടില് നാടൻ കള്ളൊക്കെ ഇല്ലേ, അതേ കണക്ക് കൊറിയക്കാരുണ്ടാക്കുന്ന അവരുടെ ഒരു ലോക്കൽ ഡ്രിങ്ക് ആണ്. അതിങ്ങനെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ധാരാളമായി വിൽക്കും. അപ്പോൾ അമ്മ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് അജിനെ നൈസായി സൂപ്പർ മാർക്കറ്റിലേക്ക് പറഞ്ഞു വിട്ട് വെളിയിൽ കാത്തിരിക്കുകയാണ് അവളത് മോഷ്ടിച്ചെടുക്കുന്നത് കൊണ്ടുവന്ന് കുടിക്കാനേ. പക്ഷെ മോഷ്ടിക്കുന്നതിന്റെ ഇടയിൽ അജിൻ പിടിക്കപ്പെടുകയും അവളെ ആ ഒരു ഷോപ്പ് കീപ്പർ അടിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അമ്മ ഇതൊക്കെ കണ്ടു നിന്നല്ലാതെ അതിൽ ഇടപെടാനോ അവളെ ഹെൽപ്പ് ചെയ്യാനോ പോയില്ല. അമ്മയാണ് ആ പാവം കൊച്ചിനെ പറഞ്ഞു വിട്ട് അങ്ങനെ ഒരു പ്രശ്നത്തിലാക്കിയത്. എന്തായാലും അന്നാണ് അമ്മ മാരകമായി പിന്നീട് അവളെ ഉപദ്രവിച്ച് ബോധമില്ലാതെ കിടന്ന സമയം അച്ഛൻ പിന്നെ അമ്മയെ തള്ളിയിട്ട് കൊന്നതൊക്കെ. പിന്നീട് അമ്മയുടെ ഫ്യൂണറലിന് നിൽക്കുന്ന ടീം അജിനും അച്ഛനും കരയുന്നത് നമുക്ക് കാണാം. ആക്ച്വലി തള്ളിയിട്ടതേ അച്ഛനാണ്, ജീവനുണ്ടായിട്ടും അമ്മയെ രക്ഷപ്പെടുത്താൻ നിൽക്കാതെ മരിക്കട്ടെ എന്ന് വിചാരിച്ചതും അജിനാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കരയുന്ന കണ്ടില്ലേ, ഓ എന്തൊരടവല്ലേ. അങ്ങനെ ഈ ഫ്യൂണറൽ വന്നിരിക്കുന്ന ആ ഒരു ലേഡിയെ കണ്ടോ? അവരാകട്ടെ അജിന്റെ അച്ഛനെ നോക്കി ചിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ആ ചിരി വെറും ചിരിയല്ല. ആ ലേഡിയുടെ പേര് സൺഗ്യു എന്നാണ്. സൺഗ്യു വലിയൊരു കാശുകാരിയാണ്. അവരുടെ ഭർത്താവ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരാളാണ്. എന്തായാലും അവരുടെ ചിരി മറ്റൊന്നും ആയിരുന്നില്ല, അജിന്റെ അച്ഛനും ആ ലേഡിയും തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നു. പിന്നെ ഈ ലേഡിയുടെ വീട്ടിലേക്ക് അജിനെയും കൂട്ടി അവളുടെ അച്ഛൻ ഫ്യൂണറലിന് ശേഷം പോകുന്നതാണ് നമ്മളിപ്പോ കാണുന്നത്. ഓൾറെഡി അച്ഛൻ അമ്മയെ തള്ളിയിട്ട ആ ഒരു സമയത്ത് അജിന് വാക്ക് നൽകിയിരുന്നല്ലോ, നിനക്ക് നല്ല കാശുള്ള രണ്ടാനമ്മയെ ഞാൻ കൊണ്ടു തരൂന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. എന്തായാലും ആ വീട്ടിൽ വന്ന ശേഷമാണ് നമ്മൾ കാണുന്നത് ആ ലേഡി ആക്ച്വലി അവരുടെ ഹസ്ബൻഡിനെ കൊന്നതാണ് ഈ ഒരു അഫയറിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ അജിന്റെ അച്ഛനും ഈ ഒരു അഫയർ ഉള്ളത് കൊണ്ട് തന്നെയാണല്ലോ ശല്യമായിരുന്ന വൈഫിനെ കൊന്നു കളഞ്ഞത്. എന്തായാലും ഈ ലേഡിക്ക് ഒരു മകനുണ്ട്. ആ മകനെ അന്ന് ആ വീട്ടിൽ വരുന്ന സമയത്താണ് അജിൻ ആദ്യമായി കാണുന്നത്. ആ പയ്യൻ മറ്റാരുമല്ല, നമ്മുടെ ജുൻസിയോ തന്നെയാണ്. അജിന്റെ ക്ലാസ്സിലുള്ള അജിൻ വശീകരിച്ച് വെച്ചിരിക്കുന്ന, അജിനോട് താല്പര്യമുള്ള, അജിനു വേണ്ടി എന്ത് ചെയ്യാൻ റെഡിയായി നടക്കുന്ന അതേ ജുൻസിയോ തന്നെ. അങ്ങനെ പിന്നീട് അജിന്റെ അച്ഛനും ജുൻസിയോയുടെ അമ്മയും തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷൻ നമ്മൾ കേൾക്കുമ്പോൾ ആക്ച്വലി ഇവർക്ക് കാശിനിപ്പോ കുറച്ച് പ്രശ്നമുണ്ട്. കാശെല്ലാം അവരുടെ ഹസ്ബൻഡിന്റെ അച്ഛന്റെ കസ്റ്റഡിയിലാണ്. അത് കിട്ടുന്നത് വരെ കുറച്ച് ടൈറ്റ് ആണെന്നല്ല അവർ പറയുമ്പോൾ അജിന്റെ അച്ഛൻ സ്വന്തം മകളെ വീഡിയോ എടുത്ത് വിൽക്കാമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കാര്യം കണ്ടു കഴിയുമ്പോൾ നമുക്ക് അവളെ വല്ല ഓർഫനേജിലും ആക്കാം, ശല്യം ഇല്ലാണ്ടാവുമല്ലോ എന്നൊക്കെ പറയുന്നത് അജിൻ കേൾക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടിയായ അജിന് എന്താണ് ഇവർ പറയുന്നതെന്ന് മനസ്സിലായോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടെ. എന്തായാലും അവൾ തന്റെ അച്ഛന്റെയും രണ്ടാനമ്മയുടെയും മനസ്സിലിരിപ്പ് തന്നെ വീഡിയോ എടുത്ത് വിറ്റ് അനാഥാലയത്തിലാക്കുക എന്നതാണെന്ന് വ്യക്തമായി കേൾക്കുന്നുണ്ട്. പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്നറിയില്ല. ആ 2007 കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ വീണ്ടും അജിന്റെ ഹൈസ്കൂൾ ഡേയ്സ്, അതായത് 2016 കാലഘട്ടത്തിലേക്കാണ് വരുന്നത്. അങ്ങനെ നമ്മൾ അജിനെ കാണുമ്പോൾ അജിന്റെ കയ്യിൽ ഒരു ഡയറി കിട്ടിയിട്ടുണ്ട്. അത് സിമ്മിന്റെ ബുക്കാണ്. അതിനകത്ത് അവൾ എല്ലാ സ്റ്റുഡൻസിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ എഴുതിയിട്ടുണ്ട്. അതും കാറ്റഗറി ആയിട്ട്. അതും കാറ്റഗറി എന്ന് വെച്ചാൽ ഓരോ കുട്ടികളുടെ ദുസ്വഭാവം എഴുതി ഇന്ന ഇന്ന കാറ്റഗറിയിൽ അവരെ പെടുത്തി അങ്ങനെ ഓരോ കുട്ടികളെ പറ്റി മോശമായി തരംതിരിച്ച് സിം എഴുതി വെച്ചിരിക്കുന്ന ഒരു ബുക്കായിരുന്നു അത്. അതിവിടെ അജിൻ വായിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് അജിന്റെ സ്കൂളിന്റെ അവിടെ വെളിയിലായി അജിന്റെ അച്ഛൻ വന്ന് നിപ്പുണ്ട്. സിം ആകട്ടെ ഇങ്ങനെ സ്കൂളിന് പുറത്തേക്ക് ആ ടീം പോകാൻ ഒരുങ്ങുന്ന ടീമാണ്. അജിന്റെ അച്ഛൻ സ്കൂളിലേക്കുള്ള ചില കാര്യങ്ങൾ അവളോട് കാഷ്വലായി ചോദിക്കുന്നത്. ഇത് അജിന്റെ അച്ഛനാണെന്ന് മനസ്സിലാവുമ്പോൾ സിം ആകെ ഷോക്ക് ആവുന്നുണ്ട്. കാരണം സിമ്മിന്റെ വിചാരം അജിൻ കംപ്ലീറ്റ് ആയ ഒരു ഓർഫണാണ്, അവൾക്ക് അച്ഛനും അമ്മയും ഇല്ല എന്നതായിരുന്നു. എന്തായാലും അവൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വഴിയിൽ കളഞ്ഞു കിട്ടിയ അജിന്റെ അച്ഛനെ അവൾ കൂടെ കൂട്ടി വേഗം ചില പ്ലാനിങ്ങോട് കൂടി സ്കൂളിലേക്ക് കൊണ്ടുപോയി എല്ലാ കുട്ടികളുടെ മുന്നിൽ ഇത് ദേ അജിന്റെ അച്ഛനാ എന്ന് പറഞ്ഞൊരു സീൻ ഉണ്ടാക്കാനായി നോക്കുന്നു. ആ സമയത്താണ് അജിൻ തന്റെ അച്ഛൻ സ്കൂളിൽ എത്തിയെന്ന കാര്യം അറിയുന്നത്. അവൾ വേഗം അങ്ങോട്ടേക്ക് പോകുമ്പോൾ കിം അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അവനും അങ്ങോട്ടേക്ക് പോകാനായി ഒരുങ്ങുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും അവന്റെ ബ്രദറിന്റെ മെസ്സേജ് വരുന്നുണ്ട്, ചേട്ടാ എന്നെ അച്ഛൻ കള്ളു കുടിച്ചിട്ട് വന്ന് ഉപദ്രവിക്കുക, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനെന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവൻ അങ്ങോട്ടേക്ക് ആ സമയം പോകുന്നില്ല. അപ്പോഴേക്കും കുട്ടികളെല്ലാവരും സിം കൊണ്ടുവന്ന് അജിന്റെ അച്ഛന്റെ ചുറ്റി വളഞ്ഞ് നിൽക്കാണ്. അപ്പോഴാ ഈ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് ജുൻസിയോ എത്തുന്നത്. അജിൻ ആ സമയം വരുന്നുണ്ടെങ്കിലും ഇവരാരും അജിൻ അപ്പോ കണ്ടതേ ഇല്ല. ജുൻസിയോ വേഗം തന്നെ അയാളെ അവിടെ നിന്ന് മാറ്റാനായി നോക്കുമ്പോഴേക്കും ജുൻസിയോയെ മോനെ എന്ന രീതിയിലാണ് അജിന്റെ അച്ഛൻ സംബോധന ചെയ്യുന്നത്. അത് കേട്ട് എല്ലാവരും മോനോ എന്ന മട്ടിലൊന്നും മനസ്സിലാവാൻ നോക്കുമ്പോ പിന്നെ ഞങ്ങൾ ഒരേ വീട്ടിലല്ലേ താമസിക്കുന്നത്, കുഞ്ഞുനാൾ മുതലേ ഇവനും എന്റെ മോളും ഒന്നിച്ച് കളിച്ച് വളർന്നവരല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങേട്ട് സംസാരിക്കുമ്പോൾ ഇതെല്ലാം കേട്ട് ബാക്കിയുള്ളവരെ ഷോക്കാവുന്നുണ്ട്. എന്തായാലും ജുൻസിയോ അജിന്റെ അച്ഛൻ അവിടെ നിന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും സിം കാരണമാണ് തനിക്കിപ്പോ ഈ നാണം കെടേണ്ട അവസ്ഥ വന്നതെന്ന് ദേഷ്യം വരുന്ന അജിൻ അവളുടെ കയ്യിൽ സിമ്മിന്റെ ആ ഒരു ഡയറി ഉണ്ടല്ലോ, അത് ബാക്കിയുള്ള കുട്ടികൾക്ക് കിട്ടുന്ന രീതിയിൽ അവിടെ ഒരു പണി ഒപ്പിക്കുന്നു. അങ്ങനെ ആ ബുക്ക് കിട്ടുന്ന കുട്ടികൾ അത് വായിക്കുകയും സിം തങ്ങളെ പറ്റി മോശമായി ഓരോന്ന് ആ ഡയറിയിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ട് കലി ഇളകി അവൾക്കിട്ട് നല്ലത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അജിൻ സിം ഇപ്പൊ കൊടുത്ത പണിക്ക് ഓൺ the spot പണി തിരിച്ചു കൊടുത്തിരിക്കുന്നു. എന്തായാലും അങ്ങനെ പിന്നീട് പുറത്തേക്ക് കൊണ്ടുപോയ അജിന്റെ അച്ഛനെ ഒരു റെസ്റ്റോറന്റിലേക്കാണ് ജുൻസിയോ കൊണ്ടുപോയിരുന്നത്. അവിടെ വെച്ച് കുറച്ച് കാശ് കൊടുത്തിട്ട് ഇനി മേല അജിൻ പഠിക്കുന്നിടത്തേക്ക് വരരുത്, മാറി നിന്നോ എന്നൊക്കെ അയാളോട് പറയുന്നുണ്ട്. ഇതേ ടീം അജിൻ ആ ഒരു റെസ്റ്റോറന്റിന് പുറത്ത് വെയിറ്റ് ചെയ്യാണ്. ആ സമയം അജിനെ അവിടെയുള്ള വലിയൊരു എന്റർടൈൻമെന്റ് കമ്പനിയുടെ CEO ആയ മിറി കാണുന്നുണ്ട്. മിറി ആകട്ടെ അവിടെ അജിന്റെ അടുത്തേക്ക് എത്തി, താല്പര്യമുണ്ടോ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരാൻ, ഞാൻ നിന്നെ ഒരു സ്റ്റാർ ആക്കാന്നൊക്കെ പറയുമ്പോൾ അജിൻ ഓൾറെഡി നടക്കുന്ന കാര്യങ്ങളിൽ കലിപൂണ്ടിരിക്കുകയാണല്ലോ, അവർക്ക് ഒരു മൂടും ഇല്ല, അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ താല്പര്യമില്ലെന്ന് അവൾ എടുത്തടിച്ച് പറയുന്നു. അവളുടെ ആ മറുപടി അവരൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അവർ വലിയൊരു കമ്പനിയുടെ CEO ആണ്, പലരും ചാൻസിന് വേണ്ടി നടക്കുന്ന സമയമാണ്. അവർ ഇങ്ങോട്ട് വന്ന് അവൾക്ക് അങ്ങനെ ഒരു ഓഫർ കൊടുത്തപ്പോൾ അവൾ ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞത് അവർ ഒട്ടും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് കിമ്മിനെയാണ്. കിമ്മിനെ അനിയൻ അച്ഛൻ ഉപദ്രവിക്കുന്നു വന്ന് രക്ഷപ്പെടുത്തി കേട്ടാന്ന് മെസ്സേജ് അയച്ചതിനെ തുടർന്ന് അവൻ നേരെ വീട്ടിലേക്ക് പോരുന്നില്ല. അവൻ എത്തുമ്പോൾ കള്ളു കുടിച്ച് ലക്ക് ഇട്ട് നിൽക്കുന്ന അച്ഛൻ കയ്യിലൊരു കത്തിയായിട്ട് അനിയനെ ആക്രമിക്കുന്നതാണ് കാണുന്നത്. വേഗം തന്നെ അവൻ അച്ഛനെ തടയാൻ നോക്കുന്നുണ്ട്. അച്ഛൻ വെറുതെ ദേഷ്യം കൊച്ചു പയ്യനോട് തീർക്കാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയാന്നൊക്കെ പറയുന്ന ടീം അച്ഛൻ കത്തി വിടുന്ന മട്ടില്ല. തുടർന്ന് അവൻ ഇടപെടുമ്പോൾ അച്ഛൻ ആ കത്തിയെടുത്ത് അവനെ ആക്രമിക്കാനായി നോക്കുന്നുണ്ട്. ആ കത്തി പിടിച്ചു മാറ്റാനായി കിം ശ്രമിക്കുമ്പോഴേക്കും സ്ലിപ്പായി മറിഞ്ഞു വീണ് അച്ഛന്റെ നെഞ്ചത്ത് തന്നെ ആ കത്തി കുത്തി ഇറങ്ങുകയും അച്ഛൻ അവിടെ മരിക്കുകയും ചെയ്യുന്നു. ആകെ പാനിക്കാവുന്ന കിം വേഗം തന്നെ അവന്റെ അനിയനെ ആന്റിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയും ആന്റിയോട് അനിയന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണേന്ന് പറഞ്ഞേൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവൻ നേരെ വിളിക്കുന്നത് അജിനെയാണ്. അവളോട് നടന്ന കാര്യങ്ങളെല്ലാം അവൻ പറയുന്നു. എന്തായാലും പിടിക്കപ്പെടുമെന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെ പോയി കുറ്റം ഏറ്റേക്കാമെന്ന് അവൻ അജിനോട് പറയുമ്പോൾ നീ എന്തായാലും വിചാരണ സമയത്ത് കുറഞ്ഞ ശിക്ഷ കിട്ടാൻ വേണ്ടി കരഞ്ഞ് പാവമായിട്ടൊക്കെ അഭിനയിച്ച് അയ്യോ പാവത്തെ പോലെ നിൽക്കണമെന്നൊക്കെ അവൾ ചില ഉപദേശങ്ങളും കൊടുക്കുന്നു. എന്തായാലും പിന്നീട് നമ്മൾ കാണുമ്പോഴേക്കും ഈ സ്കൂളിൽ കുട്ടികളൊക്കെ സിമ്മിനെ ഇപ്പോൾ ഒറ്റപ്പെടുത്തി അവരെ പറ്റിയുള്ള അവളുടെ മനസ്സിലിരിപ്പൊക്കെ മനസ്സിലാക്കി നന്നായിട്ട് പെരുമാറുന്നുണ്ട്. അതിന്റെ പേരിൽ അവൾക്ക് പിന്നെ ആ സ്കൂളിൽ ഒരു രീതിയിലും പഠിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ച് അജിൻ അവിടെ ഉള്ളപ്പോൾ എന്തായാലും സ്വസ്ഥമായിട്ട് തനിക്ക് പഠിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി സിം അങ്ങനെ അവിടുന്ന് ട്രാൻസ്ഫർ ആയി പോകുന്നു. കിം ആകട്ടെ ചെയ്ത തെറ്റിന്റെ പേരിൽ ഏതാണ്ട് ഒരു 3-5 വർഷത്തേക്ക് ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നുണ്ട്. പിന്നെ അജിൻ പറഞ്ഞു കൊടുത്ത ഐഡിയ പ്രകാരം അയ്യോ പാവം ഒക്കെ ആയി നിന്ന് വിചാരണ സമയത്ത് കൂടുതൽ ശിക്ഷ കിട്ടുന്നതിൽ നിന്ന് രക്ഷപ്പെടാനായും അവന് സാധിച്ചിരുന്നു. അജിൻ പിന്നീട് സ്കൂൾ പഠനമൊക്കെ കഴിഞ്ഞ് ഒരു ലോ സ്കൂളിൽ അഡ്മിഷൻ നേടുന്നതാണ് നമ്മൾ കാണുന്നത്. അതേ ഒരു സ്ഥലത്ത് തന്നെയാണ് ജുൻസിയോയും അഡ്മിഷൻ നേടിയിരിക്കുന്നത്. അവിടെ നല്ല ഫീസും കാര്യങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അജിനെയും അവിടെ പഠിപ്പിക്കാനായി ജുൻസിയോ നല്ല കാശുകാരനായ അവന്റെ മുത്തശ്ശനോട് കുറച്ച് ലോണൊക്കെ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശനാട്ടെ ചുമ്മാ അങ്ങ് കാശ് തരില്ല, ഞാൻ ജപ്പാനിലേക്ക് ട്രീറ്റ്മെന്റിന് പോകുന്നുണ്ട്, ഒരു 3 ദിവസത്തെ ട്രിപ്പ്, ആ സമയത്ത് നീ എന്നെ കൂടെ വന്ന് ഹെൽപ്പ് ചെയ്താൽ നീ ആവശ്യപ്പെടുന്ന പോലെ കാശ് വന്ന് സഹായിക്കാന്ന് മുത്തശ്ശൻ പറയുന്നു. അങ്ങനെ അപ്പോഴേക്കും പിന്നീട് നമ്മൾ അജിന്റെ അച്ഛനെ കാണുമ്പോൾ ചൂതാട്ടം നടത്തി കയ്യിലുള്ള കാശെല്ലാം കളഞ്ഞ അജിന്റെ അച്ഛൻ ഇപ്പൊ വീണ്ടും കാശിനായി ജുൻസിയോയെ ഉപയോഗിക്കാന്ന് വിചാരിക്കുന്നു. കാരണം അജിന്റെ അടുത്തേക്ക് പോകരുതെന്ന് പറഞ്ഞ് അവൻ അയാൾക്ക് കുറച്ച് കാശൊക്കെ കൊടുത്തിരുന്നല്ലോ. അങ്ങനെ വീണ്ടും ആ പേരിൽ അവന്റെ അടുത്തുനിന്ന് കാശ് വാങ്ങാന്ന് കരുതി അജിന്റെ അടുത്തേക്ക് ഒരു സീൻ ഉണ്ടാക്കാനായി പോകുന്ന സമയത്ത് സ്കൂളിലൊന്നും ഇപ്പൊ അജിനില്ല, അവർക്ക് സ്കൂളിലെ പഠനം കഴിഞ്ഞു പോയില്ലേ, എവിടെയാണ് അജിൻ താമസിക്കുന്നതെന്നും അറിയില്ല, അവളിപ്പോ എവിടെയാ പഠിക്കുന്നതെന്നും അറിയില്ല. അങ്ങനെ അവളെ പറ്റിയുള്ള എന്തെങ്കിലും ഇൻഫർമേഷന് വേണ്ടി ആളുടെ ഇടയ്ക്കുള്ള പാർട്ട്ണറായിരുന്ന ജുൻസിയോയുടെ അമ്മയെ കാണാനായി പോകുന്നു. ജുൻസിയോയുടെ അമ്മയും ഇയാളും ഇപ്പൊ ഒന്നിച്ചല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വന്ന് കാണുമ്പോൾ എനിക്ക് നിങ്ങളുടെ മകൾ എവിടെയാണെന്നൊന്നും അറിയില്ല എന്ന് പറയുന്ന ടീം നിന്റെ മോൻ അറിയായിരിക്കുമല്ലോ അവൾ എവിടെയാണുള്ളതെന്ന് മര്യാദയ്ക്ക് ചോദിച്ചു പറയാനേ പറയുമ്പോൾ എന്റെ മോന്റെ അടുത്ത് നീ വെളച്ചിലൊന്നും എടുത്ത് പോയേക്കില്ലെന്നല്ല ദേഷ്യപ്പെടുന്ന ജുൻസിയോയുടെ അമ്മ ഒടുക്കം അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് എവിടെയാണ് അജിൻ ഉള്ളതെന്ന കാര്യം. അതിന്റെ ഇടയിൽ അജിന് പഠിക്കാനുള്ള കാശ് മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് വാങ്ങി ജുൻസിയോ അവളെ ഏൽപ്പിക്കുന്നുണ്ട്. ആദ്യം അവളത് വാങ്ങാതെ നിൽക്കുന്നുണ്ടെങ്കിലും പിന്നീട് അത് വാങ്ങുന്നു. അങ്ങനെ അവൾ ആ കാശുമായി തന്റെ താമസ സ്ഥലത്തേക്ക് എത്തുന്നത്. അവൾ ഒറ്റയ്ക്കൊരു അപ്പാർട്ട്മെന്റിലാണല്ലോ. അങ്ങനെ അവിടേക്ക് എത്തുമ്പോഴേക്കും ഓൾറെഡി ഈ ഒരു സ്ഥലം മനസ്സിലാക്കി അവൾ എത്തുന്നതിന് മുന്നേ അവളുടെ അച്ഛൻ അകത്തുണ്ടായിരുന്നു. അച്ഛനെ കാണുമ്പോഴേ എന്തിനിപ്പോ ഇങ്ങോട്ട് വന്നേ, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോന്നില്ല. അവൾ പറയുന്ന എനിക്ക് കാശ് വേണം, കാശ് കിട്ടിയാൽ പോകാന്ന് പറഞ്ഞ് അച്ഛന്റെ കയ്യിലുണ്ടായിരുന്ന കാശ് അച്ഛൻ തട്ടിപ്പറിക്കുന്നു. അവൾ കൊടുക്കാതെ തടയാൻ നോക്കുന്നുണ്ടെങ്കിലും അവളെ അടിച്ചിട്ട് ആ കാശുമായി പോകാനൊരുങ്ങുന്ന അച്ഛൻ ഇനി കാശിനാവശ്യം വരുമ്പോ ഞാൻ വീണ്ടും വരാന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ അവൾ അടിയേറ്റ് ചോര വാർന്ന് കിടക്കുന്ന ആ ഒരു സമയത്താണ് നമ്മൾ വീണ്ടും അവളുടെ കുട്ടിക്കാലത്തെ ഫ്ലാഷ് ബാക്കിലേക്ക് പോകുന്നത്. അങ്ങനെ അച്ഛന്റെ കൂടെ ജുൻസിയോയുടെ വീട്ടിലേക്ക് അജിൻ എത്തിയിരുന്ന ഒരു സമയത്തില്ലേ, അന്ന് കുഞ്ഞായിരുന്ന ജുൻസിയോയ്ക്ക് അസുഖം വരുമ്പോഴൊക്കെ കുഞ്ഞായിരുന്ന അജിൻ തന്നെയാണ് നല്ല കാര്യമായിട്ടൊക്കെ അവനെ നോക്കിയിരുന്നത്. കൂടാതെ ആ സമയത്താണ് തന്നെ അനാഥാലയത്തിൽ കൊണ്ടുവിടാനായി തന്റെ അച്ഛൻ ഈ രണ്ടാനമ്മയുടെ കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന രീതിക്ക് അവൾ അറിയുന്നത്. അത് മനസ്സിലുള്ള അവൾ ഒരിക്കൽ ജുൻസിയോ അവരുടെ ഒരു ഫാമിലി ഫോട്ടോ കാണിക്കുന്നുണ്ട്. അതായത് ആ ഫോട്ടോയിലുള്ളത് ജുൻസിയോയും അവന്റെ അച്ഛനും അമ്മയും ഒപ്പം അവരുടെ ഡ്രൈവറും ആണ്, അച്ഛന്റെ ഡ്രൈവർ. ആ ഫോട്ടോ കാണുന്ന അവൾക്ക് ജുൻസിയോയുടെ അച്ഛൻ യഥാർത്ഥത്തിൽ അവന്റെ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തിയല്ല, ഈ ഡ്രൈവർ ആണെന്ന കാര്യം മനസ്സിലാവുന്നു. അതുകൊണ്ട് തന്നെ അജിൻ നൈസായി ജുൻസിയോയുടെ അമ്മയോട്, നിങ്ങളുടെ രഹസ്യം എനിക്കറിയാം, ഈ കുടുംബത്തിലെ ഒരു പയ്യനല്ല ജുൻസിയോ, ഈ കുടുംബത്തിന്റെ അനന്തരാവകാശിയല്ല, അവൻ ആ ഡ്രൈവറിന്റെ മോനല്ലേ, ആ സത്യം ഞാൻ പുറത്ത് പറയണ്ടെങ്കിൽ എന്നെ അനാഥാലയത്തിലേക്ക് കൊണ്ടുവിടാന്നുള്ള നിങ്ങളുടെ പ്ലാനൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്കുന്നൊക്കെ പറഞ്ഞ് അവരെ ത്രെട്ട് ചെയ്യുന്നുണ്ട്. ഇവർ ഈ കാര്യങ്ങൾ സംസാരിക്കുന്ന ടീം വയ്യാതിരുന്ന ജുൻസിയോയെ ഹോസ്പിറ്റലിലേക്ക് വീട്ടിലെ സ്റ്റാഫ് കൊണ്ടുവരുന്നു. അവൻ മടങ്ങി വരുന്ന സമയത്താട്ടെ അവൾ അവനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിന്റെ അമ്മയ്ക്ക് നിന്നെ ശരിക്കും ഇഷ്ടമൊന്നും അല്ല എന്ന്. ഇത് ജുൻസിയോയുടെ അമ്മ കേൾക്കുകയും അവർക്ക് ഭയങ്കരമായി ദേഷ്യം വന്ന് അവളെ പറ്റി അജിന്റെ അച്ഛനോട് കംപ്ലൈന്റ് ചെയ്യുകയും ചെയ്യുന്നു. ഈ രണ്ടാനം അജിനെ വെള്ളത്തിൽ മുക്കി കൊല്ലാനേ ഒരു ശ്രമം നടത്തുന്നുണ്ട്. അജിന്റെ ഭാഗ്യത്തിന് ജുൻസിയോ അത് കണ്ടുകൊണ്ട് വരുന്ന ടീം അവരത് നിർത്തുന്നു. വേഗം തന്നെ ആംബുലൻസിനെ വിളിക്കാനായി ജുൻസിയോട് ഉറക്കെ പറഞ്ഞുകൊണ്ട് അജിനാകട്ടെ ജുൻസിയുടെ അമ്മയെ തള്ളിമാറ്റി അവളുടെ റൂമിലേക്ക് ഓടുന്നുണ്ട്. എന്നിട്ട് വേഗം തന്നെ പിറകെ എത്തുന്ന അവരുടെ മുന്നിൽ വെച്ച് രണ്ടാം നിലയിലെ ജനലിൽ നിന്ന് ചാടാനായി അവൾ ഒരുങ്ങുമ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാനെന്തായാലും താഴെ വീണ് മരിക്കാനൊന്നും പോകുന്നില്ല, എന്റെ അമ്മ ഇതുപോലെ അച്ഛൻ തള്ളിയിട്ടിട്ട് അമ്മ മരിച്ചില്ലല്ലോ, ആംബുലൻസ് വന്ന് എന്നെ രക്ഷപ്പെടുത്തിക്കോളൂന്ന് മനസ്സിലങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നവൾ ആന്റി എന്നെ തള്ളല്ലേ തള്ളല്ലേ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അവിടെ ഒരു സീൻ ഉണ്ടാക്കുകയും താഴേക്ക് സ്വയം എടുത്ത് ചാടുകയും ചെയ്യുന്നു. പെട്ടെന്ന് കേൾക്കുന്നവരവിടെ ആ സമയം താഴത്തെ നിലയിൽ അവളുടെ അച്ഛനുണ്ടായിരുന്നു. ആള് പോലും ജുൻസിയുടെ അമ്മയാണ് അജിനെ തള്ളിയിട്ടതെന്നാണ് ഒരു സൗണ്ട് കേട്ട് വിചാരിക്കുന്നത്. കാരണം ഇവർക്കിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ഓ എന്തിനാ ഇപ്പൊ അവളെ തള്ളിയിട്ടത്, ദേണ്ട അവളുടെ കാലൊക്കെ ഒടിഞ്ഞു, ഈ അവളെ കൊണ്ട് ഞാൻ ഇനി എങ്ങനെ വീഡിയോ എടുത്ത് ആ വീഡിയോ ഞാൻ എങ്ങനെ വിൽക്കും എന്നൊക്കെ പറഞ്ഞ് അപ്പോഴയാൾ ആ രീതിക്കാണ് ചിന്തിക്കുന്നത്. എന്തായാലും ജുൻസിയുടെ മുന്നിൽ ജുൻസിയുടെ അമ്മ അവളെ തള്ളിയിട്ട കണക്കൊരു സീൻ ഉണ്ടാക്കാനായി അജിന് സാധിച്ചു. അത് ജുൻസിയോയ്ക്ക് ഭയങ്കര ഒരു സങ്കടമായി മാറുന്നുണ്ട്. കാരണം അവനെ നന്നായിട്ട് അവൾ നോക്കിയിരുന്നു. കൂടാതെ ആ സമയത്ത് അവൻ അവളുടെ ഒരു ഡയറി കിട്ടിയിരുന്നു. അതിൽ അവനെ അവന്റെ അമ്മ സ്നേഹിക്കാത്തതും അവന്റെ അച്ഛൻ യഥാർത്ഥത്തിൽ അവൻ കരുതുന്ന ആളല്ല എന്നതും അവൾക്ക് അവനെ വലിയ കാര്യമാണെന്ന രീതിക്കൊക്കെ പലതും അജിൻ എഴുതി വെച്ചിരുന്നു. അതും കൂടി കാണുന്ന അവൻ അവള് വളരെ കെയറായി അന്ന് തൊട്ടേ മനസ്സിൽ കൊണ്ടു നടക്കാണ്. അന്നും കൂടെ ഇരുന്ന് നോക്കിയതൊക്കെ അവനാണതേ. ഇപ്പോഴും അവളിപ്പോ അച്ഛന്റെ അടിയൊക്കെ കിട്ടി ഹോസ്പിറ്റലിലായിരിക്കുന്നു ഇപ്പൊ. ആ സമയത്തും ജുൻസിയോ തന്നെയാണ് അവളെ കൂടെ ഇരുന്ന് നോക്കുന്നതെന്ന് നമുക്ക് കാണാം. അജിൻ ഇപ്പൊ കണ്ണു തുറക്കുമ്പോഴേക്കും ജുൻസിയോ പറയുന്നുണ്ട്, ഇപ്പൊ ഒരു 3 ദിവസമായിട്ട് അബോധാവസ്ഥയിലായിരുന്നു നിന്റെ അച്ഛൻ ഉപദ്രവിച്ചിട്ട് പോയ ശേഷം. ഇപ്പോഴാ നീ ഇതേ കണ്ണു തുറക്കുന്നത്. പിന്നെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നല്ലോ. പക്ഷെ അവിടുത്തെ അഡ്മിഷന്റെ ഡെഡ് ലൈന് 2 ദിവസം മുന്നേ ആയിരുന്നു. നീ ഇപ്പൊ ലേറ്റ് ആയി ഇങ്ങനെ കണ്ണു തുറന്നത് കൊണ്ട് തന്നെ ആ ഒരു ചാൻസ് ഒക്കെ മിസ്സായി എന്ന് പറയുമ്പോൾ അത് അജിനെ സംബന്ധിച്ച് കുറച്ച് ഷോക്കിംഗ് ആയിരുന്നു. അതായത് അഡ്മിഷൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെങ്കിലും കാശ് അടയ്ക്കേണ്ട ആ ഒരു സമയത്ത് ഇങ്ങനെ പ്രശ്നങ്ങളായതുകൊണ്ടും കാശ് മിസ്സായതുകൊണ്ടും അതിന് സാധിച്ചിരുന്നില്ലല്ലോ. അങ്ങനെ അഡ്മിഷൻ ഇപ്പോൾ ആകെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ അച്ഛൻ വന്ന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയിൽ ലോയ്ക്ക് പഠിക്കാനായി അജിന് സാധിച്ചേനെ. എന്തായാലും ആ ഒരു അവസരമാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ ശേഷമാണ് ഇവരുടെ സ്കൂൾ പഠനമൊക്കെ കഴിഞ്ഞെങ്കിലും ഗ്രാജുവേഷന്റെ ആ ഒരു പ്രോഗ്രാം നടന്നിരുന്നില്ല. അതിപ്പോഴാണ് നടക്കുന്നത്. ആ ഒരു സമയത്തെല്ലാം അജിൻ വളരെ അപ്സെറ്റ് ആയിട്ടാണുള്ളത്. അത് ശ്രദ്ധിക്കുന്ന ജുൻസിയോ കൂടെ ഉണ്ടായിരുന്ന അമ്മയെ പെട്ടെന്ന് പറഞ്ഞു വിട്ട് അവളുടെ അടുത്തേക്ക് സംസാരിക്കാൻ പോകാന്ന് വിചാരിക്കുമ്പോഴേക്കും അവളാകട്ടെ എങ്ങോട്ടോ നടന്നു പോകുന്നു. അങ്ങനെ നടന്നെത്തുന്ന അവൾ അവിടെ ഒരു ആള് ഒരു കള്ളനെ ചേസ് ചെയ്യുന്നത് കാണുന്നുണ്ട്. എന്തോ അവൾ അയാളെ വളരെ ശ്രദ്ധാപൂർവ്വം നോക്കുന്നതും നമുക്ക് കാണാം. ഇവിടെ അങ്ങനെ അജിന്റെ ശ്രദ്ധ ആ ഒരു പുതിയ കഥാപാത്രത്തിൽ പെട്ടിരിക്കുന്ന ഈ സമയത്ത് ജയിലിലാണ് കിമ്മുള്ളത്. മറ്റച്ഛനെ കൊന്ന ആ ഒരു കേസിന്റെ പേരിൽ ഇപ്പോഴും അവൻ ജയിലിൽ തന്നെയാണ്. അവൻ അവിടെ ജയിലിലിരുന്ന് അജിന്റെ ഒരു പടം വരയ്ക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവൻ ഇതുവരെ അജിനെ മറന്നിട്ടില്ല. ഇപ്പോഴും അവന്റെ മനസ്സിലും അജിനുണ്ട് എന്നത് സൂചിപ്പിച്ചുകൊണ്ടും ഇനി ഒരു പുതിയ കഥാപാത്രവും കൂടി അജിന്റെ തന്ത്രങ്ങളിലെ വീഴാനോ അല്ലെങ്കിൽ അവളുടെ ലൈഫിലേക്ക് വരാനോ ഉണ്ടെന്ന സൂചന നൽകിക്കൊണ്ടുമാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. ശേഷം എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടും വരെ ബൈ.